സ്ത്രീ ശാക്തീകരണവും സാമൂഹിക മുന്നേറ്റവും ലക്ഷ്യമാക്കി പൊന്നാനി താലൂക്ക് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ വനിതാ കമ്മിറ്റിയുടെ 11-ാം വാർഷിക സമ്മേളനം ജനുവരി 1-ന് ചാണ റോഡിലെ വഹീദ കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കും. കാരുണ്യസ്പർശം ധനസഹായ വിതരണം, ഷെയ്ഖ് സായിദ് പുരസ്കാര ജേതാവ് ഡോക്ടർ കെ വി അബ്ദുൽ നാസറിന് ആദരം, വാർഷിക പ്രതിനിധി സഭ, എ കെ മുസ്തഫ ആറാം അനുസ്മരണം, പൊൻവാനി വാർഷിക പതിപ്പ് പ്രകാശനം, സ്വാശ്രയ തയ്യൽ പരിശീലനം പൂർത്തിയാക്കിയ 10-ാം ബാച്ചിന് സർട്ടിഫിക്കറ്റ് വിതരണം, പൊതുസമ്മേളനം, സാംസ്കാരിക സംഗമം, ദാമ്പത്യ ജീവിതം 4 പതിറ്റാണ്ട് പിന്നിട്ട ദമ്പതികൾക്ക് ആദരം, വിവിധ മത്സര വിജയികൾക്ക് അനുമോദനം തുടങ്ങി വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടക്കും. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റമീന ഇസ്മായിൽ, പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ, പ്രതിപക്ഷ നേതാവ് ടി കെ അഷ്റഫ്, കവയിത്രി ഉഷ കുമ്പിടി, ഷൈൻ ജോർജ് ചാലക്കുടി, സീനത്ത് ഇസ്മായിൽ തുടങ്ങിയവർ സംബന്ധിക്കും.
പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ എന്ന ഒരു സംഘടന 18 കൊല്ലമായി ഇവിടെ രൂപീകരിച്ചിട്ട് പ്രവർത്തനം നടത്തി വരുന്നുണ്ട് പൊന്നാനിയിൽ. അതിന്റെ 11-ാമത്തെ വനിതകളുടെ വാർഷികമാണ്. കാരണം വനിതകൾ കുറച്ച് വൈകിട്ടാണ് ഒരു സംഘടന രൂപീകരിച്ചത്. അത് ജനുവരി 1-നാണ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഇടയിലുള്ള കുറേ കാര്യങ്ങൾ, വാർഷികത്തോടനുബന്ധിച്ച് പല പരിപാടികളും നടത്തി. എല്ലാം നല്ല വിജയമായിരുന്നു.
പതാക ഉയർത്തൽ ചടങ്ങ് പിസിഡബ്ല്യുഎഫിന്റെ ഉപദേശക സമിതി ചെയർപേഴ്സൺ ശ്രീമതി ബിക്കുട്ടി ടീച്ചർ നിർവഹിക്കുന്നതാണ്. അന്നേ ദിവസം രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പ്രധാന ചടങ്ങുകളിൽ മുഖ്യാതിഥിയായി പൊന്നാനി മുനിസിപ്പൽ ചെയർപേഴ്സൺ സി വി സുധ അവർ പങ്കെടുക്കുന്നതായിരിക്കും. ഉദ്ഘാടക ചെയർപേഴ്സൺ തന്നെയായിരിക്കും. പിന്നീട് നടക്കുന്ന സാംസ്കാരിക സംഗമം കവയിത്രി ഉഷ കുമ്പിടി ഉദ്ഘാടനം ചെയ്യും. ശ്രീമതി സീനത്ത് ഇസ്മായിൽ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, കേരള വ്യാപാരി വ്യവസായി സമിതി മുഖ്യാതിഥിയായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ T Muneera, M M Subaida, Roshni Palakkal, T K Hairunnisa, Ramla K P തുടങ്ങിയവർ സംബന്ധിച്ചു. റംല കെ പി തുടങ്ങിയവർ പങ്കെടുത്തു.